ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പരമമായ സുഖത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും അഭയത്തിന്റെയും ഉടമയായിരിക്കുന്ന ആ പരമേശ്വരൻ തന്നെ മായയ്ക്ക് അധീനമായപ്പോൾ ദുഃഖിതൻ, അജ്ഞനും ഭയപ്രദനുമായിത്തീരുന്നു. ഒരു ചെറിയ മറി മാത്രമേ ഇതിനുള്ളൂ. അതിനാൽ നാം ഇപ്പോൾ, ഓരോ മനുഷ്യനും ഇപ്പോൾ ശോകത്തിന് കാരണമായിരിക്കുന്നത് മായയ്ക്ക് അധീനമായതുകൊണ്ടാണ്. എന്താണ് മായ എന്ന് പറയുന്നത്? താനല്ലാത്ത തന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാൻ കഴിയാത്ത അവസ്ഥയാണ് മായ. ആ പരമമായ സത്യത്തെ തെറ്റിദ്ധരിച്ച് ജീവനം ബന്ധിതനും ദുഃഖിതനുമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് മായ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ മായയ്ക്ക് അതീതനായിരിക്കുന്ന ആ പരമേശ്വരനെ, പരമമായ ഈശ്വരനെ, പരമേശ്വരൻ എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ശിവനെ എന്നാണ്. അതുകൊണ്ട് ശിവനെ എന്ന് ഒരു പ്രത്യേക തരത്തിലല്ല, ശിവനെന്നതും വിഷ്ണുവെന്നതും ബ്രഹ്മാവെന്നതും ഒരേ ശക്തിയുടെ തന്നെ വിവിധ രൂപങ്ങളും നാമങ്ങളുമാണ്. ഒരേ ഐസ് കൊണ്ട് നമുക്ക് വീടുണ്ടാക്കാം, ആനക്കുട്ടിയുടെ രൂപം കൊത്തിയുണ്ടാക്കാം, കുതിരക്കുട്ടിയുടേത് കൊത്താം, പശുക്കുട്ടിയുടേതാവാം, ഏതും ആ ഐസ് കൊണ്ട് ഉണ്ടാക്കുന്നു. ആനയായാലും കുതിരയായാലും അതുപോലെ ഒരു പട്ടിക്കുട്ടിയായാലും അത് ഐസ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ബിസ്ക്കറ്റ് കണ്ടിട്ടില്ലേ? ഒരേ മാവ് കൊണ്ടാണ് ബിസ്ക്കറ്റിന്റെ പല ആകൃതിയിലുള്ള, അത് ചില ബിസ്ക്കറ്റുകൾ മുയലിൻകുട്ടിയുടെ, ആനക്കുട്ടിയുടെ പല ആകൃതിയിലും ബിസ്ക്കറ്റാക്കി തീർക്കാം. ഏതച്ചിലൊഴിക്കുന്നുവോ ആ അച്ചിന്റെ രൂപം ആ ബിസ്ക്കറ്റിന് കിട്ടുന്നു. ഒരേ മാവ് തന്നെ. അതുപോലെയാണ് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് ഇവിടെ നാനാ നാമരൂപത്തിൽ നാം കാണുന്നത്. വിഷ്ണുവിനെ കാണുന്ന സമയത്ത്, ശിവനെ കാണുന്ന സമയത്ത് ഇതിനെ ഈ നാമവും രൂപവും മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ.
അത് ഉണ്ടാക്കപ്പെട്ടത് ഒരേ വസ്തുവിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരേ ശക്തിയെ കൊണ്ടാണ് എന്ന് നാം ബോധിക്കണം. ആ ബോധത്തോടു കൂടി നാം വീക്ഷിക്കുമ്പോൾ ഭേദബുദ്ധി നമ്മളിൽ ഉണ്ടാവുകയില്ല. അതിനാൽ ഒരു കവി നമ്മോട് പറയുകയാണ്, മായയ്ക്കധീശൻ മഹേശൻ മഹാ മായയ്ക്കധീനൻ മനുഷ്യൻ, മോഹപാശം കൊണ്ടു മായ ബന്ധിക്കുന്നു ശോകസംസാരത്തിൽ നമ്മെ. എത്ര വാസ്തവമാണിത്! ഈ ചെറിയ ചെറിയ സൂക്തങ്ങൾ നമുക്ക് ഓർമ്മിക്കാനും എളുപ്പമുണ്ട്, അതിൻ്റെ ആശയം വളരെ ഗംഭീരവുമാണ്. ആ ഗംഭീരമായ ആശയത്തെ ഗ്രഹിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇവയ്ക്ക് നാം മാറ്റം വരുത്തുകയാണ്. ജീവിതം മാറ്റാൻ ഇതെല്ലാം നമ്മെ സഹായിക്കുന്നു. മായയ്ക്കധീശൻ മഹേശൻ, മഹാഈശൻ മായയ്ക്ക് അതീതനാണ്. അതിൽ നിന്നാണ് മായ ഉണ്ടായത്. സൂര്യനിൽ നിന്ന് മേഘമുണ്ടാകുന്നു. മേഘമുണ്ടാകുന്നത് സൂര്യനിൽ നിന്നാണ്. അതേ മേഘം തന്നെ നമ്മിൽ നിന്നും സൂര്യനെ മറയ്ക്കുന്നു. സൂര്യനിൽ നിന്നുണ്ടായ മേഘം സൂര്യനെ തന്നെ മറയ്ക്കുന്നത് പോലെ ആ മായയ്ക്ക് അതീതനായിരിക്കുന്ന ആ മഹേശനെ മായ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതീശനെ അറിയുന്നതിന് കഴിയാതിരിക്കാൻ കാരണം അതിൽ നിന്നുണ്ടായ മായ. മായ എന്നാൽ ഇല്ലാത്ത ഒരു വസ്തു ഉണ്ട് എന്ന് തോന്നുകയാണ്. യഥാർത്ഥത്തിൽ അതല്ല. കയറിൻ കഷ്ണത്തിൽ പാമ്പ്, പാമ്പെന്നത് ഇല്ലാത്ത വസ്തുവാണ്. ഉള്ള വസ്തു കയറാണ്. ആ ഇല്ലാത്ത വസ്തു, പാമ്പെന്ന വസ്തു ഉണ്ടെന്ന് തോന്നിക്കുന്നതാണ് മായ. അവിടെ ഉള്ള വസ്തുവിനെ അറിയുന്നുമില്ല. ഇല്ലാത്ത വസ്തു ഉണ്ട് എന്ന്, പാമ്പെന്നത് ഇല്ലാത്തതാണ് അവിടെ, അത് ഉണ്ട് എന്ന് ധരിക്കുകയും അത് സത്യമാണെന്ന് ബോധിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥമായ വസ്തു ഏതോ അതിനെ അറിയുന്നുമില്ല. പാമ്പാണ് കയറിനെ മറച്ചിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ വേഗത്തിൽ ഇത് മനസ്സിലാക്കുന്ന ഒരു ഉദാഹരണമാണ് പാമ്പും കയറും എന്നതുകൊണ്ട്. ഈ പാമ്പും കയറും എന്ന് പറയുമ്പോൾ നാം അതിൽ കടന്ന് കളിക്കരുത്. ഇതുപോലെയാണ് യഥാർത്ഥമായ ഈശ്വരൻ നാം അറിയാതിരിക്കുന്നത്. ഈശ്വരനിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു ചെറിയ വിഭ്രാന്തി കാരണം സ്വന്തം സ്വരൂപത്തെ അത് തന്നെ മറച്ചു. അതിന് സൂര്യനിൽ നിന്ന് മേഘമുണ്ടായി. ആ മേഘം സൂര്യനെ തന്നെ മറയ്ക്കുന്നത് പോലെ ആ പരമാത്മാവിൽ നിന്നുണ്ടായതാണ് മായ. ആ മായയാണ് നമ്മുടെ യഥാർത്ഥമായ സ്വരൂപത്തെ നാം മറയ്ക്കുന്നത്. മായ എന്നാൽ അജ്ഞാനം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കാം. മായയ്ക്കധീശൻ, മായയ്ക്ക് അധീശനാണ് മഹേശനായിരിക്കുന്നത്. മഹാമായയ്ക്കധീനൻ മനുഷ്യൻ. എന്നാൽ മായയ്ക്ക് അധീശനാണ് ഈശ്വരൻ, ആ മായയ്ക്ക് അധീനനാണ് മനുഷ്യൻ. നമ്മുടെ എല്ലാ ദുഃഖത്തിനും ജനന മരണ ക്ലേശത്തിനും എല്ലാം കാരണമായിരിക്കുന്നത് ഈ മായയ്ക്ക് വിധേയമായതുകൊണ്ടാണ്. എപ്പോഴാണോ നാം ഈ മായയിൽ നിന്ന് മോചിതരാകുന്നത്, അപ്പോൾ എല്ലാ ദുഃഖത്തിനും അതീതമായിരിക്കുന്ന പരമകൈവല്യാവസ്ഥ നമുക്ക് കൈവരിക്കാൻ കഴിയും. മായയ്ക്കധീശൻ മഹേശൻ മഹാ മായയ്ക്കധീനൻ മനുഷ്യൻ. മോഹപാശം കൊണ്ടു മായ ബന്ധിക്കുന്നു. മോഹപാശം എന്നാൽ, മോഹം എന്നാൽ തെറ്റെന്താണ് ശരിയെന്താണ് എന്ന അറിവില്ലായ്മയാണ് മോഹം. ആ മോഹമാകുന്ന കയറുകൊണ്ട് നമ്മെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു ആ മായ. എന്നിട്ടോ ശോകസംസാരത്തിൽ നമ്മെ, ശോകമാകുന്ന ദുഃഖമാകുന്ന ഈ സംസാരത്തിൽ നമ്മെ കെട്ടിയിടുന്നു. ഇതിനപ്പുറം മറ്റൊരു സത്യമില്ല, ഇത് തന്നെയാണ് സത്യം. ഇതില്ലെങ്കിൽ തനിക്ക് ജീവിക്കാനാവില്ല, തന്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഇതൊക്കെ തന്നെയാണ് എന്ന് നമ്മെ ഭ്രമിപ്പിക്കുന്നു. അതാണ് മായയ്ക്കധീശൻ മഹേശൻ മഹാ മായയ്ക്കധീനൻ മനുഷ്യൻ മോഹപാശം കൊണ്ടു മായ ബന്ധിക്കുന്നു ശോകസംസാരത്തിൽ നമ്മെ.